ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അനുസരിക്കുന്നതിൽ നാം എവിടെ നിൽക്കുന്നു? ഇന്നു പകൽ ഈ തിരുവചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ ശോധന ചെയ്യാം. ദൈവത്തെ അനുസരിക്കുന്നതിൽ നാം എവിടെ നിൽക്കുന്നു? അനുസരിക്കുന്നത് യാഗത്തെക്കാളും നല്ലത്. ആദിമനുഷ്യനായ ആദം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് ഈ ഭൂമിയിൽ പാപവും മരണവും സകല മനുഷ്യരിലും വാഴ്ച നടത്തിയത്. അനുസരണക്കേട് നിമിത്തമാണ് ഭൂമി ശപിക്കപ്പെട്ടത്. എന്നാൽ അനുസരണക്കേട് നിമിത്തമുണ്ടായ ശാപത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു നമ്മെ രക്ഷിക്കുവാൻ നമുക്ക് വേണ്ടി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണം കാണിച്ചു. അനുസരണക്കേട് നിമിത്തമുണ്ടായ ശാപബന്ധനങ്ങളിൽ നിന്ന് നമ്മെ യേശു കർത്താവ് വീണ്ടെടുത്തത് തൻ്റെ അനുസരണത്തിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, അനുസരണത്തിലാണ് അനുഗ്രഹം വരുന്നത്. അനുസരിക്കുമ്പോൾ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അനുസരണക്കേടിൽ വ്യാപരിക്കുന്നത് ദുരാത്മാവാണ്. നാം എത്രത്തോളം ദൈവത്തെ അനുസരിക്കുന്നു? എപ്പോഴും പ്രാർത്ഥിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവിൻ, പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കുവിൻ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, ഒരു നാഴികയെങ്കിലും പ്രാർത്ഥിക്കുവിൻ എന്നുള്ള ദൈവത്തിൻ്റെ ആലോചനയോട് നമുക്ക് എത്രത്തോളം അനുസരണം കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അനുസരിക്കുന്നത് വിടുതലാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയാതിരിക്കുന്നത് ഇന്നലകളിലെ അനുസരണക്കേടിൽ നമ്മിൽ വന്ന ബന്ധനമാണ്.
ആ ബന്ധനം അഴിയണമെങ്കിൽ നാം അനുസരിക്കണം. ആ ബന്ധനം അഴിയണമെങ്കിൽ നാം ദൈവത്തെ അനുസരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നമുക്ക് അനുസരിച്ച് തുടങ്ങാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിരിക്കാതെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന തിരുവചനം നമ്മോട് ദൈവത്തിൻ്റെ വചനത്തെ രാപ്പകൽ ധ്യാനിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് എത്രത്തോളം തിരുവചനം ധ്യാനിക്കാൻ കഴിയുന്നുണ്ട്? അനുസരിക്കുന്നത് നല്ലതാണ്, അനുസരിക്കുന്നത് അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.